എത്ര തുരുമ്പെടുത്ത ഇരുമ്പ് പാത്രവും നന്നായിട്ടൊന്ന് മെനക്കെട്ടാൽ പഴയ പടിയാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി വലിച്ചെറിയാൻ നിൽക്കേണ്ട, ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഈ പാത്രം ആദ്യമേ ഞാനൊന്ന് കഴുകി വെച്ചതാണ്. അതിനുശേഷം ഞാൻ കുറച്ച് ലിക്വിഡ്, ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു. എന്നിട്ട് ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് രണ്ട് വശവും അകവും പുറവും നന്നായിട്ട് ഉരച്ച് നല്ലതുപോലെ അതിൻ്റെ ആ തുരുമ്പൊക്കെ ഇളകി വരത്തക്ക വിധത്തിൽ, നല്ല സ്റ്റീൽ സ്ക്രബ്ബർ തന്നെയാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് നല്ലതുപോലെ ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി. ഏറെക്കുറെ തുരുമ്പൊക്കെ പോയിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഡിഷ് വാഷ് ജെല്ലും കൂടെ ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ സോപ്പായാലും മതി, നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സോപ്പ് മതി. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇതിലെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിച്ചു. അതിൻ്റെ ആ പിടി വരുന്ന ഭാഗത്തും എല്ലാം നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചു. അകത്തും പുറത്തും എല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. കുറച്ച് സമയം നമ്മളിങ്ങനെ വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഇതിനകത്തുനിന്ന് ആ തുരുമ്പൊക്കെ ഇങ്ങനെ പതിയെ പതിയെ വിട്ട് വരുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ ആ സോപ്പും വിനാഗിരിയും എല്ലാം കൂടെ ചേർന്ന് അതിലെ ആ തുരുമ്പൊക്കെ ഏറെക്കുറെ ഇറങ്ങിയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ? ഇനി ഇത് വീണ്ടും ആ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഒന്നുകൂടെ നമ്മളൊന്ന് ഉരച്ചു കൊടുക്കണം. നല്ലതുപോലെ ഉരച്ചിട്ട് വീണ്ടും കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ ശേഷം ഞാനിത് കുറച്ച് സമയം വെയിലത്ത് വെച്ച്, വേണമെങ്കിൽ അടുപ്പിൽ വെച്ച് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ രണ്ട് സൈഡിലും നന്നായിട്ട് ഒന്ന് തൂത്ത് കൊടുത്തു. ഇങ്ങനെ രണ്ട് സൈഡിലും അപ്ലൈ ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ചൂടാക്കിയെടുത്തിട്ട് വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയാണ് ഞാൻ ഇട്ടത്. ഈ ഉപ്പ് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന്, ഒരു സ്ക്രബ്ബറിൻ്റെ എഫക്റ്റാണ് ഇത് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ആ ചെറിയ ചെറിയ സുഷിരങ്ങളിലൊക്കെ ഉള്ള ആ തുരുമ്പൊക്കെ ഇങ്ങ് പോ പോന്ന് കിട്ടും. അതിനുശേഷം വീണ്ടും ഞാൻ ഒരല്പം ജെല്ലും കൂടി ഒഴിച്ചിട്ട് അതൊന്നുകൂടെ ഉരച്ച് കഴുകുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ കൈയുടെ നഖത്തിൻ്റെ സൈഡിലെല്ലാം ഈ തുരുമ്പെല്ലാം കയറി ഒരു പരുവായിട്ടുണ്ടാകും. അപ്പോൾ ഈ ജെല്ലൊഴിച്ചിട്ട് സോപ്പ് ഒഴിച്ചിട്ട് ഒന്നുകൂടെ കഴുകിയ ശേഷം വീണ്ടും ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ രണ്ട് സൈഡിലും തൂത്ത് കൊടുത്തിട്ട് വീണ്ടും കുറേ സമയം വെയിലത്ത് വെച്ചു. വെയിലത്ത് വെച്ച ശേഷം ഇത് നന്നായിട്ട് കഴുകിയെടുത്തു. കഴുകിയെടുത്ത ശേഷം നമ്മുടെ ഫൈനൽ റിസൾട്ടാണ് ഈ കാണുന്നത്. പിന്നെ പെട്ടെന്ന് കുക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണെങ്കിൽ ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയിട്ട് കുറച്ച് സവാള അരിഞ്ഞതും കൂടിയിട്ട് ഇതിനകത്ത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അത് ഏറ്റവും നല്ലൊരു മാർഗമാണ്. ഇതിപ്പോൾ ഞാൻ എനിക്ക് തൽക്കാലം എണ്ണ കാച്ചാൻ വേണ്ടിയാണ് ഈ പാത്രം വൃത്തിയാക്കി എടുത്തത്. അതുകൊണ്ട് ഞാൻ ആ ഒരു സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്തു. നന്നായിട്ടൊന്ന് മെനക്കെടേണ്ടി വരും, എങ്കിലും ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഇത് പഴയപടി ആക്കിയെടുക്കാൻ പറ്റും. ഇത് കുറേയൊക്കെ ദ്രവിച്ച് ഇതിൻ്റെ ആ ഭാഗത്തൊക്കെ ചെറിയ സുഷിരങ്ങൾ പോലെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഞാനിത് എണ്ണ കാച്ചാൻ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചാണ് വൃത്തിയാക്കിയത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.